നമുക്കറിയാം, നമ്മളെ അങ്കണവാടി സെൻറ്ററിൽ നിന്ന് സേവനങ്ങൾ സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും, പ്രത്യേകിച്ചും ടി എച്ച് ആർ സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളും ടു വേ ഓതൻറ്റിക്കേഷന് വിധേയമാവേണ്ടതുണ്ട്. ഈ ടു വേ ഓതൻറ്റിക്കേഷൻ എന്താണെന്ന് കൃത്യമായിട്ട് നമ്മളെ ടീച്ചേഴ്സിനറിയാം. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സിൻ്റെ നല്ലൊരു ക്യാമ്പയിൻ കാരണം എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ടു വേ ഓതൻറ്റിക്കേഷൻ എന്താണെന്നും അതിൽ എത്ര കാര്യങ്ങളുണ്ട് എന്നും അതിൽ ഏതൊക്കെ അവർ പൂർത്തിയാക്കി എന്നുള്ളതൊക്കെ കൃത്യമായി ഗുണഭോക്താക്കൾക്കും ഇന്ന് അറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെ തന്നെയായാലും ഇതിൽ കുറേയധികം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്കറിയാം, ടു വേ ഓതൻറ്റിക്കേഷന് നിർബന്ധമായിട്ട് വിധേയമാവേണ്ട ഗുണഭോക്താക്കളായിട്ട് നമുക്കുള്ളത് പ്രഗ്നൻറ്റ് വുമണും ലാക്ടേറ്റീവ് മദറും അതേപോലെ ആറ് ടു മൂന്നിലെ കുട്ടികളാണ്. കാരണം ഇവരാണല്ലോ ടി എച്ച് ആർ സ്വീകരിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രഗ്നൻറ്റ് വുമണും ലാക്ടേറ്റീവ് മദറും നിർബന്ധമായിട്ടും അവരവരുടെ തന്നെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് ടു വേ ഓതൻറ്റിക്കേഷൻ പൂർത്തിയാക്കേണ്ടത്. അതിൽ EKYC യും ഫോട്ടോ എടുക്കലും അവരുടെ തന്നെയാവണം. എന്നാൽ ആറ് ടു മൂന്ന് കുട്ടികളുടെ കാര്യത്തിൽ നമുക്കൊരു ഇളവുണ്ടായിരുന്നു. അതെന്താണ് ഇളവ് എന്നുള്ളത് കൃത്യമായി നമ്മൾ കഴിഞ്ഞ സെഷനിലൂടെ വിവരിച്ചതാണ്. എന്നിരുന്നാലും ആറ് ടു മൂന്ന് കുട്ടികളുടെ ആധാർ ഇല്ല എന്നിരിക്കെ അവരുടെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അമ്മയുടെയോ അല്ലെങ്കിൽ അവരുടെ ഗാർഡിയൻ്റെയോ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരാണോ പൊടി വാങ്ങിക്കാൻ സൗകര്യപ്പെടുന്നത് അവരുടെ EKYC യും ഫോട്ടോ എടുക്കാനുള്ള സംവിധാനം പോഷൻ ട്രാക്കറിനകത്തുണ്ട്. ഇത്തരത്തിൽ നമ്മളൊരു ടീച്ചറുടെ ഭാഗത്ത് നിന്ന് വന്നൊരു സംശയത്തെക്കുറിച്ച് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഈ കേൾക്കുന്ന കുറേയധികം ടീച്ചേഴ്സിനും ഇതേ സംശയങ്ങളുണ്ടാവാം. അതെല്ലാം ക്ലിയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ നൂറ് ശതമാനവും ടു വേ ഓതൻറ്റിക്കേഷൻ പൂർത്തീകരിക്കാൻ. അതായത് ആറ് ടു മൂന്ന് കുട്ടിയുടെ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തത് ആ കുട്ടിയുടെ അമ്മയുടെ ആധാർ കാർഡ് പ്രകാരമായിരുന്നു. ആ സാഹചര്യത്തിൽ അമ്മയുടെ തന്നെ EKYC യും അമ്മയുടെ തന്നെ ഫോട്ടോ എടുക്കലും പൂർത്തിയാക്കിയതാണ്. അതിനുശേഷം അമ്മ ഗൾഫിലോട്ട് പോയി. ഈ സാഹചര്യം മനസ്സിലാക്കുക, കുട്ടിക്ക് ആധാർ കാർഡില്ല, പകരം അമ്മയുടെ കാർഡാണ്. അത് ഉപയോഗപ്പെടുത്തിയാണ് കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അന്ന് സൗകര്യപ്പെട്ടു. അപ്പോൾ അമ്മയുടെ EKYC ചെയ്തു. അമ്മയുടെ ആധാർ പ്രകാരമാണ് അത് ചെയ്തത്. അമ്മയുടെ ഫോട്ടോയാണ് അവസാനം എഫ് ആർ എസിന് വേണ്ടി എടുത്തത്. അപ്പോൾ തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിൽ അമ്മ തന്നെ വരണം ആ കുട്ടിയുടെ ടി എച്ച് ആർ സ്വീകരിക്കാൻ. കാരണം അമ്മയുടെ ഫോട്ടോ അവിടെ വെരിഫൈ ചെയ്താൽ മാത്രമാണ് ടി എച്ച് ആർ വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ അമ്മ ഗൾഫിലോട്ട് പോയൊരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ ഇവിടെ ആ കുട്ടിയുടെ അച്ഛനും മറ്റ് രക്ഷിതാക്കളും മാത്രമേ നിലവിലുള്ളൂ. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സിന് വന്ന സംശയം, ഇനി ഈ EKYC യും എഫ് ആർ എസും തിരുത്താൻ കഴിയുമോ എന്നുള്ളതാണ്. ഈ ഭാഗം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഈ സന്ദർഭത്തിൽ ടീച്ചർ ചെയ്തത്, കുട്ടിക്ക് ആധാർ ഇല്ലാത്തത് കൊണ്ടാണല്ലോ അമ്മയുടെ ആധാർ ഉപയോഗപ്പെടുത്തി ടു വേ ഓതൻറ്റിക്കേഷൻ ചെയ്തത്. എന്നാൽ കുട്ടിയുടെ ആധാർ എടുക്കാൻ നിർദ്ദേശിച്ചു. അപ്പോൾ കുട്ടിക്ക് ആധാറായി. ആ ആധാർ കാർഡ് കൊണ്ടുവന്ന് നേരത്തെ പറഞ്ഞ ഇളവ് പ്രകാരം കുട്ടിയുടെ ആഡ് ചൈൽഡ് ആധാർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ ആധാറുമായി വെരിഫൈ ചെയ്തു.
ഇനി ടീച്ചർ പറയുകയാണ്, നേരത്തെ പറഞ്ഞത് പ്രകാരം കുട്ടിയുടെ ആധാർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആർക്ക് വേണമെങ്കിലും കുട്ടിയുടെ രക്ഷിതാക്കൾക്കോ അച്ഛനോ അമ്മയ്ക്കോ ഈ പറയുന്ന സേവനം സ്വീകരിക്കാൻ പറ്റുമായിരുന്നല്ലോ. അപ്പോൾ അത് പ്രകാരം കുട്ടിയുടെ അച്ഛനാണ് നിലവിൽ നാട്ടിലുള്ളത്. അപ്പോൾ അച്ഛൻ്റെ ആധാർ കാർഡ് വെച്ച് എഫ് ആർ സി ചെയ്യുന്ന സമയം അവിടെ സാധിക്കുന്നില്ല. ഈ ഭാഗത്ത് അമ്മയുടെ തന്നെ E K Y സിയിലെ ഫോട്ടോയാണ് കാണുന്നത്, അത് മാറുന്നില്ല. ആ സാഹചര്യം ടീച്ചേഴ്സ് മനസ്സിലാക്കുക. ഒരു തവണ ആരുടെയാണോ E K Y C ചെയ്തത് അത് പിന്നീട് തിരുത്താൻ കഴിയില്ല എന്നുള്ള സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. ആറ് എട്ട് മൂന്നിലെ കുട്ടികൾക്ക് ഇളവുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് E K Y C ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആർക്കാണോ പൊടി വാങ്ങിക്കാൻ വരാൻ സൗകര്യമുള്ളത് അവരുടെ ആധാർ ഉപയോഗപ്പെടുത്തിയിട്ടായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്. എന്നാൽ E K Y C എല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം അമ്മ നാട്ടിൽ നിന്ന് പോയി അച്ഛനാണ് പകരം വരേണ്ടതെങ്കിൽ, അച്ഛനാണ് സൗകര്യമെങ്കിൽ ഇതൊരിക്കലും നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് E K Y C എന്ന് പറയുന്നത് ഒരിക്കൽ പൂർത്തിയാക്കിയാൽ പിന്നീട് അത് തിരുത്താൻ കഴിയില്ല എന്നുള്ളത്. ഇത്തരം കാര്യങ്ങൾ ടീച്ചർമാർ മനസ്സിലാക്കി ഇത് അതേപോലെ തന്നെ നിങ്ങളുടെ ഗുണഭോക്താക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവരും കൂടി അറിഞ്ഞിരിക്കണം. ഏറ്റവും കൂടുതൽ അങ്കണവാടി സേവനങ്ങൾ സ്വീകരിക്കുന്നത് നമ്മുടെ ഗുണഭോക്താക്കളാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ ആശ്രയിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള അങ്കണവാടി ആയിരിക്കും. ടീച്ചർമാർ പറയുന്നതെല്ലാം തന്നെ അവർ മനസ്സിലാക്കുന്നതും അറിയുന്നതുമാണ്. എന്നിരുന്നാലും ആധികാരികമായിട്ട് നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സെഷൻ ഒന്ന് അവരിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കൃത്യമായി ഗുണഭോക്താക്കളൊന്ന് മനസ്സിലാക്കുക. ടു വേ ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത് നിലവിൽ വന്നത് തന്നെ അർഹരായിട്ടുള്ള ആളുകളിലേക്ക് യഥാസമയം ഈ സേവനങ്ങളെല്ലാം കിട്ടുന്നുണ്ട് എന്നത് ഉറപ്പാക്കാനും കൃത്യമായ സർവീസ് ഡെലിവറി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള സാഹചര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ടീച്ചർമാർ മുഖേനയാണ് നിങ്ങൾ അറിയുന്നത്. ഈ സാഹചര്യം നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് അങ്കണവാടി പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ സഹകരിക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.